S N D P യോഗം രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചാം നമ്പർ മാന്നാർ ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു.
കുടുംബ യൂണിറ്റുകൾ, വനിതാ സംഘം, സ്വയം സഹായ സംഘങ്ങൾ, ചതയ പ്രാർത്ഥനാ സമിതി എന്നീ പോഷക സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ശാഖാ ജൂബിലി ഹാളിലാണ് ജയന്തി ദിന ആഘോഷ പരിപാടികൾ നടന്നത്. ഗുരുദേവ കൃതികളുടെ പാരായണം, ഗുരുപൂജ എന്നിവയ്ക്ക് ശേഷം ചതയദിന സമ്മേളനം നടന്നു. Kaduthuruthy union secretary C M Babu ഉദ്ഘാടനം നിർവഹിച്ചു.
മുല്ല വാഴ വെട്ടിയിട്ട് അരിഞ്ഞുകൊടുത്ത ലോകത്തിലെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു സമരമുറ ഇളക്കിയ ഉണ്ടാക്കിയ ഒരു തലമുറയിൽപ്പെട്ട ആൾക്കാരാണ് നമ്മൾ. എസ് എൻ ഡി പി യോഗത്തിന്റെ ഈ ധന്യ നിമിഷത്തിൽ ഞാൻ ഓർക്കുന്നത് ഡോക്ടർ പൽപ്പു തൊട്ട് കുമാരനാശാൻ തൊട്ട് വി കെ വേലായുധൻ തൊട്ട് ആ മഹാ അവതാരമെടുത്ത ആ പുണ്യാത്മാക്കളുടെ പ്രവർത്തനത്തിന്റെ ഊർജമാണെന്ന് എസ് എൻ ഡി പി യോഗവും യൂണിയനും ശാഖയും കുടുംബ യൂണിറ്റും എല്ലാം ആ കരുത്ത് ആർജിച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും പൂർവികരെ ഏത് ലക്ഷ്യത്തോടെയാണോ ഈ പ്രസ്ഥാനത്തെ കണ്ടത്, ആ അതേ ലക്ഷ്യത്തോടെ, അതേ ആവേശത്തോടെ, അതിൽ കൂടുതലായി പുതിയ തലമുറയ്ക്ക് നമുക്ക് കൊടുക്കണം. അതാണ് നമ്മളുടെ.
ശാഖാ പ്രസിഡന്റ് കെ പി കേശവൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ വൈസ് പ്രസിഡന്റ് കെ എസ് ഷാജകുമാർ സ്വാഗതം പറഞ്ഞു. ശാഖാംഗങ്ങളുടെ കുട്ടികളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് നേടിയ പുളക്കൽ വിജുവിന്റെ മകൾ ആദിത്യ വിജുവിന് ഷെർലി നിവാസിൽ ഭവാനി മെമ്മോറിയൽ ക്യാഷ് അവാർഡും മൊമന്റോയും, പ്ലസ് ടു പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് ലഭിച്ച ആനന്ദഭവനം അജിനാഥിന്റെ മകൾ കുമാരി രാഗേന്ദു എക്ക് പട്ടശ്ശേരിൽ സജി Megas memorial plus two cash അവാർഡും മൊമന്റോയും നൽകി Kaduthuruthy M L A advocate Mons Joseph ആദരിച്ചു.
ലോകം മുഴുവൻ നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആശ്വാസമായിട്ടുള്ളത് ലോകാരാധ്യരായിട്ടുള്ള മഹത് ശ്രേഷ്ഠാചാര്യന്മാരുടെ അനുഗ്രഹ വചസ്സുകളും അവരുടെ ജീവിത മാർഗദർശനങ്ങളുമാണ്. ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യരും പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ ഈ ഒരു സദ്വാർത്ത ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചറിയിക്കുവാൻ കഴിഞ്ഞ മഹത് ഗുരുമാ ഗുരു ഗുരുക്കന്മാരിൽ ഒരുപിടി ആദരണീയരെ നമുക്ക് സ്മരിക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം എല്ലാ മനുഷ്യരും വിലയിരുത്തുന്ന അതിലേറ്റവും ശ്രേഷ്ഠമായ അനുസ്മരണമാണ് ശ്രീനാരായണ ഗുരുദേവനിലൂടെ ലോകം കേട്ടിട്ടുള്ളത്, ലോകം കണ്ടിട്ടുള്ളത്. ആ ഒരു മഹത് വചനത്തിന്റെ മഹത്വം തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിലും ഏറ്റവും പ്രസക്തമാണ്.
S N D P Kaduthuruthy union vice president K S Kishore Kumar, Gurudarshana കുടുംബ യൂണിറ്റ് ചെയർമാൻ പി പി അജിനാഥ്, ഗുരുകൃപ കുടുംബ യൂണിറ്റ് ചെയർപേഴ്സൺ ഷൈല ബാബു, ഗുരുശക്തി കുടുംബ unit chairman K R Anilkumar, union committee member Lali Sasi, വനിതാ സംഘം മാന്നാർ യൂണിറ്റ് പ്രസിഡന്റ് ദീപ ഇന്ദുചൂഡൻ, ശാഖാ സെക്രട്ടറി ബാബു ചിത്തിരഭവൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ചതയദിന സദ്യയും നടന്നു. I four U news, Ettumanoor.